ചൂണ്ടക്കാർക്ക് അല്ലെങ്കിൽ ലൂറൊക്കെ വെച്ചിട്ട് മീൻ പിടിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ചെറിയൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് കൂടുതൽ ഉപകാരപ്പെട്ടേക്കാം. നമ്മൾ ഏറെ വെച്ച് മീൻ പിടിക്കാൻ ഏറ്റവും കൂടുതൽ കാണാറുള്ള റോഡാണ് ഈ ടെലസ്കോപ്പിക് റോഡ്. അതായത് നമ്മുടെ ആൻറ്റിന പോലെ ഉള്ളിലേക്കാക്കാൻ പറ്റുന്ന റോഡ്. കൊണ്ടു നടക്കാനുള്ള സുഖ സൗകര്യത്തിന് എല്ലാവരും ഇതുപോലത്തെ റോഡുകളിലാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കൽ. പക്ഷേ ഇതൊരു ബെയ്റ്റ് ഫിഷിങ്ങിനാണ് കൂടുതൽ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. കാരണം ഇതിന് അത്രയും ജോയിൻ്റ് ഉണ്ട്. കാരണം ഒരു ലൂറ് നമ്മൾ പ്രസൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കമ്പനി പറഞ്ഞ രീതിയിലുള്ള ആക്ഷൻ ഈ ലൂറുകൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ റോഡ് എപ്പോഴും ഒറ്റ പീസാവുന്നതാണ് നല്ലത്. പക്ഷേ കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഒട്ടുമിക്ക റോഡുകളും നടുമുറിച്ച് സെൻറ്ററിൽ ജോയിൻ്റ് ആയിട്ടാണ് വരാറുള്ളത്. ഷോറിൽ കരയിൽ ഉപയോഗിക്കാനുള്ള റോഡുകളാണ് സാധാരണ ഇങ്ങനെ സെൻറ്റർ ജോയിൻ്റ് ആയിട്ട് വരാറുള്ളത്. അതേസമയം ബോട്ടിലേക്കുള്ള ജോയിൻറ്റിന് ബഡ് ജോയിൻ്റ് എന്ന് പറയും. പിടി കഴിഞ്ഞ തൊട്ട ഉടനെ ആയിരിക്കും ഈ ഒരു റോഡിൻ്റെ ജോയിൻറ്റ് വരിക. കാരണം മീൻ ബോട്ടിൻ്റെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു ടോട്ടൽ റോഡിന് ആ ഒരു ലോഡ് എടുക്കാൻ പറ്റും. പക്ഷേ ഷോർ റോഡ് ടോപ്പ് ടോപ്പ് പീസിന് മാത്രം ലോഡായിട്ട് വരും. അതുകൊണ്ട് ബോട്ടിലേക്ക് കഴിയുന്നതും ഇതുപോലത്തെ റോഡ് ഉപയോഗിക്കാം. ഇതൊരു ബോട്ട് കാസ്റ്റിംഗ് റോഡും ഇതൊരു ബോട്ട് ജിഗിങ് റോഡുമാണ്.